സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ കാഴ്ച കണ്ടോ? ഇത് വാഹനമിടിച്ച് മരണപ്പെട്ട ഒരു പട്ടിയാണ്. ഇതിനെ നമ്മൾ ഒരുപാട് യാത്ര ചെയ്യുന്ന ഒരു റോഡിൻ്റെ സൈഡിൽ ഒരു മറയുമില്ലാതെ കൊണ്ടുവന്ന് വീശി എറിഞ്ഞ് പോയ ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടിരിക്കുന്നത്. അതുപോലെ ഇപ്പോൾ കാണുന്നത് പലരും മാലിന്യങ്ങൾ കൊണ്ടുവന്ന് കൂമ്പാരമായി തള്ളുന്നത്. ഈ തള്ളുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ നാട്ടിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നടക്കാനോ ഇരിക്കാനോ എന്തിനും പറ്റിയൊരു സ്ഥലമായിട്ടാണ് ഈ ഒരു സ്ഥലം. നോക്കൂ, എത്ര മനോഹരമായൊരു സ്ഥലമാണ്. ഇതിനെ നശിപ്പിക്കാൻ വേണ്ടി ഈ നാട്ടിലുള്ള പലരും തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് നോക്കൂ, ഇതുപോലുള്ള കാഴ്ചകളെല്ലാം നമുക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഇത്രയും മനോഹരമായ ഒരു സ്ഥലങ്ങളിൽ ഇതുപോലുള്ള ആഭാസതരങ്ങൾ ദയവ് ചെയ്ത് ആരും ചെയ്യാതിരിക്കുക. ഒരു നാടിനെ ഇങ്ങനെ നശിപ്പിക്കാൻ പാടില്ല. കാരണം ഞാൻ ഞാനും അല്ലെങ്കിൽ എൻ്റെ കൊച്ചു കുട്ടികളോ അല്ലെങ്കിൽ പലരും നടക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ ആശ്രയിക്കുന്ന ഇതുപോലൊരു സ്ഥലങ്ങളാണ്. ഇതെല്ലാം നഗരത്തിൽ ജീവിക്കുന്ന ആൾക്കാർക്കാണ് ഇതുപോലുള്ള സ്ഥലത്തിൻ്റെ വാല്യൂ അറിയാൻ കഴിയുള്ളൂ. ഇങ്ങനെയൊരു സ്ഥലം നമുക്ക് കണ്ടെത്താൻ തന്നെ വളരെ ബുദ്ധിമുട്ടും നഗരത്തിൽ ജീവിക്കുന്ന ഒരാളുകൾക്ക്. പക്ഷേ ഇതെല്ലാം ഗ്രാമപ്രദേശങ്ങളിൽ ഇപ്പോഴും നിലനിന്ന് പോകുന്നത് എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇതുപോലുള്ള ആഭാസതരങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ എന്താണ് പറയേണ്ടത്? മനുഷ്യനാണോ മൃഗമാണോ? ഏതൊരു മൃതദേഹത്തിനും അതിൻ്റേതായ പരിഗണന കൊടുത്ത് ഒരു നാല് തൂമ്പ മണ്ണെടുത്ത് അതിനെ അതിൻ്റെ ഉള്ളിൽ പുതച്ച് വയ്ക്കുന്നതാണ് ഏറ്റവും ഉചിതമായ.